കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 12-13 വാക്യം വായിക്കാം. അതുകൊണ്ട് ദൈവത്തിൻ്റെ വ്രതന്മാരും വിശുദ്ധന്മാരും പ്രിയരുമായി മനസ്സലിവ്, ദയ, താഴ്മ, സൗമ്യത, ദീർഘക്ഷമ എന്നിവ ധരിച്ചുകൊണ്ട് അന്യോന്യം പൊറുക്കുകയും ഒരുവനോടൊരുവന് വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കുകയും ചെയ്യുവിൻ. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യർക്ക് എഴുതുമ്പോൾ അവരെ പ്രബോധിപ്പിക്കുന്ന വാക്യമായിട്ടാണ് ഇത് നമുക്ക് ഈ വായിപ്പാനായിട്ട് ഇടയായി തീർന്നത്. പ്രത്യേകിച്ച് എപ്പഫ്രാസിൻ്റെ പ്രവർത്തനം മൂലം ആ കൊലോസ്യ സഭയിൽ അനേകർ വിശ്വാസത്തിലേക്ക് വരുവാനും അവിടെ നല്ല ആത്മീക തീക്ഷ്ണതയുള്ള ഒരു സഭ ഉണ്ടാകുവാനും ഇടയായി തീർന്നു. എന്നാൽ അവരുടെ തുടർമാന ജീവിതത്തിൽ പാലിക്കേണ്ട പ്രമാണങ്ങളും നിയമങ്ങളും അത് പൗലോസ് അവരെ പ്രബോധിപ്പിക്കുന്നതായിട്ടാണ്, ലേഖനത്തിലൂടെ അവരെ പ്രബോധിപ്പിക്കുന്നതായിട്ടാണ് നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. വിശ്വാസ ജീവിതത്തിൽ നാം ഓരോരുത്തരും ആയിരിക്കുമ്പോൾ ഏത് വിധത്തിലാണ് നാം വർത്തിക്കേണ്ടത്, നാം പ്രവർത്തിക്കേണ്ടത് എന്നുള്ളത് ഇവിടെ പ്രത്യേകിച്ച് പൗലോസ് അവരെ പ്രബോധിപ്പിക്കുന്നത്. അവരെ സംബോധന ചെയ്യുന്നത് തന്നെ ദൈവത്തിൻ്റെ വ്രതന്മാരും വിശുദ്ധന്മാരും പ്രിയരും. മൂന്ന് പ്രത്യേക പദം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും: വ്രതന്മാർ, വിശുദ്ധന്മാർ, പ്രിയർ. പ്രത്യേകിച്ച് നാം വ്രതന്മാരെന്ന് പറയുമ്പോൾ അത് പ്രത്യേകം വേർപെട്ട് അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിന് വേണ്ടി വ്രതമെടുത്ത് ജീവിക്കുന്ന ഒരു പ്രത്യേകതയുള്ളവരെക്കുറിച്ചാണ് വ്രതന്മാരെന്ന് പറയുന്നത്. നമുക്ക് ചെയ്യാവുന്നതും ചെയ്യാൻ പാടില്ലാത്തതുമായ പല കാര്യങ്ങളും അതിലൂടെ കാണുവാൻ ശ്രദ്ധിപ്പാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പോൾ മറ്റു സമുദായങ്ങൾ, മറ്റുള്ളവർ സ്ഥല ഇതൊക്കെ വിശ്വാസത്തോടുള്ള ബന്ധത്തിൽ വ്രതമെടുത്ത് ചെയ്യുന്ന പലരെയും നമുക്ക് നമ്മുടെ കൂടെയുള്ള മറ്റുള്ളവരിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ പൗലോസ് ഇവിടെ വ്രതന്മാർ എന്നുദ്ദേശിക്കുന്നത് വേർതിരിക്കപ്പെട്ട ഒരു ജനമായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. പ്രത്യേകിച്ച് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തമുഖാന്തരം വീണ്ടെടുക്കപ്പെട്ട് മുന്നുള്ള വാക്യങ്ങളിൽ വായിക്കുന്നത് പോലെ ആ പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞ് പുതുതായി പുതിയ മനുഷ്യനെ സ്വീകരിച്ച് അതിൽ പുതിയ ജീവിതത്തിൽ നാം എന്തെല്ലാം കാര്യങ്ങളാണ് അനുവർത്തിക്കേണ്ടത്? അവരെ സംബോധന ചെയ്യുമ്പോൾ പൗലോസ് പറയുകയാണ് വ്രതന്മാർ, രണ്ടാമത് വിശുദ്ധന്മാർ. വിശുദ്ധന്മാർ നമ്മെ നീതിയിൽ, നമ്മളെ ദൈവത്തിൻ്റെ ആ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തമുഖാന്തരം നമ്മളെ നീതീകരിക്കപ്പെട്ടവരായിട്ടാണ് നമ്മളെ അതുപോലെ വീണ്ടെടുത്തിരിക്കുന്നത്. എന്നാൽ നാം ദൈനംദിന ജീവിതത്തിൽ ഈ നീതി നാം എത്രത്തോളം പുലർത്തിയാണ് ജീവിക്കേണ്ടത്? അത് വിശുദ്ധന്മാർ എന്നാണ് നമ്മെ ദൈവം വിളിച്ചത്. നാം അശുദ്ധിയിൽ നിന്ന് അകന്ന് പിശാചിൻ്റെ തന്ത്രങ്ങളെ അതിജീവിച്ച് ദൈവത്തിന് പ്രസാദമാകുമാറ് ജീവിക്കേണ്ട ഒരാവശ്യകതയുണ്ട്. അതാണ് അവരെ സംബോധന ചെയ്യുന്നത് വിശുദ്ധന്മാർ. അടുത്തത് പ്രിയർ. കർത്താവിന് എത്രയോ കാര്യമായിട്ടുള്ളൊരു കാര്യമാണ് പ്രിയർ. നമ്മൾ ഈ പുതിയ നിയമത്തിൽ തന്നെ പല ഭാഗത്തും വായിപ്പാനായിട്ട് ഇടയായിട്ടുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ ലാസറിൻ്റെ ഭർത്താവായ ലാസറിൻ്റെ പ്രയാസത്തോടുള്ള ബന്ധത്തിൽ സഹോദരിമാർ പറയണം, നിനക്ക് പ്രിയനായവൻ ദീനമായി കിടക്കുന്നു. അതുപോലെ കർത്താവ് പ്രിയപ്പെട്ടവരും കർത്താവിന് പ്രിയപ്പെട്ടവരും അങ്ങനെ പലരെയും നമുക്ക് ഇത് പുതിയ നിയമത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ നാം കർത്താവിന് പ്രിയമുള്ളവരാണോ? പൗലോസ് ഇവരെ സംബോധന ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ വ്രതന്മാരും വിശുദ്ധന്മാരും പ്രിയരും. ഇവർ എങ്ങനെയുള്ള എന്ത് ധരിച്ച് ജീവിക്കണമെന്നാണ് തുടർന്നുള്ള കാര്യങ്ങളിൽ പറയുന്നത്. ഒന്ന്, മനസ്സലിവ് വേണം, ദയ വേണം, താഴ്മ വേണം, സൗമ്യത വേണം, ദീർഘക്ഷമ വേണം. ആത്മാവിൻ്റെ ഫലങ്ങളിലുള്ള കാര്യങ്ങൾ തന്നെയാണ് അത്. ദൈവാത്മാവിനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ലഭിച്ചിരിക്കുന്ന നാം ഓരോരുത്തരും, പൗലോസ് ഇവിടെ കൊലോസ്യരോട് പറയുന്നത് ഇതൊക്കെ ധരിച്ച് വേണം ജീവിക്കാൻ. അങ്ങനെയുള്ളവർക്കേ ദൈവത്തിന് പ്രസാദമുള്ളവരായിട്ട് ജീവിപ്പാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് മനസ്സലിവ്, ദയ, താഴ്മ, സൗമ്യത, ദീർഘക്ഷമ ഇവ ധരിച്ചു കഴിഞ്ഞാൽ, അതുകൊണ്ട് അന്യോന്യം പൊറുക്കുകയും ഒരുവനോടൊരു വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കുകയും ചെയ്യുവിൻ. ഇതൊക്കെ ധരിച്ച ഒരു വ്യക്തിക്ക് അന്യോന്യം ക്ഷമിക്കുവാനായിട്ടും സാധിക്കും. നാം ഇന്ന് നമ്മളുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മളുടെ വിശ്വാസഗോളത്തിൽ തന്നെ ഒരു ചെറിയ കാര്യം പോലും ക്ഷമിക്കുവാൻ കഴിയാതെ വായിലൂടെ നമ്മൾക്ക് പറയുവാനായിട്ടിടയായിത്തീരും. എന്നാൽ അത് യഥാർത്ഥമായിട്ട് ക്ഷമിച്ച് ദൈവമാണ് നമ്മളെ അറിയുന്നത്, ദൈവമാണ് നമ്മളെ മനസ്സിലാക്കുന്നത് എന്നുള്ളൊരു ചിന്ത പോലും ഇല്ലാത്ത രീതിയിലുള്ളൊരു ജീവിതമാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഞാൻ എന്നെ തന്നെ പരിശോധിക്കുമ്പോൾ എത്രയോ കുറവുകളാണ് നമ്മൾ ഓരോരുത്തരിലും വന്നു പോയിരിക്കുന്നത്. എന്നാൽ തുടർന്ന് ഈ ദൈവത്തിൻ്റെ പ്രസാദമുള്ളവരായിട്ട് ദൈവികമായിട്ടുള്ള ദൈവത്തിൻ്റെ പ്രസാദത്തിന് പ്രകാരം ജീവിപ്പാനായിട്ട് ഇടയാകണമെങ്കിൽ ഇത് ധരിച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ ആത്മാവിൻ്റെ ഫലങ്ങളാകുന്ന ഇവ ധരിച്ച് ജീവിക്കേണ്ട ആവശ്യകതയുണ്ട്. അതുകൊണ്ട് പൗലോസ് കൊലോസ്യർക്ക് ലേഖനം എഴുതുമ്പോൾ അവരെ പ്രബോധിപ്പിക്കുകയാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വ്രതന്മാരും വിശുദ്ധന്മാരും പ്രിയരുമായി മനസ്സലിവ്, ദയ, താഴ്മ, സൗമ്യത, ദീർഘക്ഷമ എന്നിവ ധരിക്കണം. ഇത് ഈ ലേഖനത്തിന് തന്നെ മുന്നുവാക്യങ്ങളിൽ കാണുവാനായിട്ട് സാധിക്കും. അവിടെ ഉരിഞ്ഞു കളയേണ്ടത് കോപം, ക്രോധം, ഈർഷ്യ, വായിൽ നിന്ന് വരുന്ന ദുർഭാഷണം, ദൂഷണം ഇവയൊക്കെ വിട്ടുകളവിൻ. അന്യോന്യം ഫോഷ്ക്ക് പറയരുത്. അതുപോലെ ആ പഴയ മനുഷ്യനെ അവൻ്റെ പ്രവൃത്തികളോടുകൂടെ ഉരിഞ്ഞു കളഞ്ഞേച്ച് നാം ധരിക്കേണ്ടത് ഏതൊക്കെയാണെന്നാണ് പൗലോസ് ഇവിടെ പ്രബോധിപ്പിക്കുന്നത്. ഈ ദയയും മനസ്സലിവും താഴ്മയും സൗമ്യതയും ദീർഘക്ഷമയും ധരിച്ച് അതിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനങ്ങളെ പ്രവർത്തിച്ച് നാം അതിൽ ദൈവത്തിന് പ്രസാദമാകുമാറ് ജീവിക്കുമെങ്കിൽ അത് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതമായി തീരും. ദൈവം വാഗ്ദത്തം ചെയ്ത അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുവാനായിട്ട്, വിജയകരമായിട്ട് ക്രിസ്തീയ ജീവിതം നയിക്കുവാനായിട്ട് ഇടയായിത്തീരും. ഈ ലേഖനത്തിൻ്റെ ഈ ഭാഗത്തിൽ ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ ക്രിസ്തു ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്നതുമായ ഉയരത്തിലുള്ള ചിന്തിപ്പിനെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ചിന്താമണ്ഡലത്തെയും മാറ്റി, അത് ആ ചിന്താമണ്ഡലത്തെ മാറ്റി നമ്മളുടെ മനസ്സിനെ ദൈവത്തിങ്കിൽ ഏകാഗ്രമാക്കി ദൈവത്തിൽ ആശ്രയിച്ച് നാം ധരിക്കേണ്ട ഈ മനസ്സലിവ്, ദയ, താഴ്മ ഇവയൊക്കെ ധരിച്ച് ജീവിക്കുമെങ്കിൽ നമ്മളുടെ ജീവിതം ധന്യമായി തീരുവാൻ ഇടയായിത്തീരും. ഈ വാക്കുകളാലും ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.